എറണാകുളം അങ്കമാലിയിൽ സമരാനുകൂലികൾ ബസ് തല്ലിപ്പൊളിച്ചു. ഡാലിയ എന്ന ബസ്സാണ് തല്ലിപ്പൊളിച്ചത്. രാവിലെ സർവീസ് നടത്തിയ ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കി വിട്ടിരുന്നു. സൂര്യശ്രീ ഉണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. സൂര്യ, രാവിലെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, ഇപ്പോൾ അതൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോവുകയാണോ അവിടുത്തെ സമരം, പ്രതിഷേധം?
തീർച്ചയായും ഗോകുൽ, കൂലി വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അങ്കമാലിയിൽ നിന്ന് സർവീസ് നടത്തുന്ന ഒരു വിഭാഗം ബസ്സുകൾ ഇന്ന് രാവിലെ മുതൽ പണിമുടക്ക് തുടങ്ങിയത്. എന്നാൽ പണിമുടക്കിൽ പങ്കെടുക്കാതെ സർവീസ് നടത്തിയ ബസ്സുകൾക്കെതിരെ ഈ സമരാനുകൂലികൾ തന്നെ രാവിലെ മുതൽ തന്നെ ഈ
ശരി, അങ്കമാലിയിലെ സ്വകാര്യ ബസ്സുകളിലെ സമരം, പണിമുടക്ക് അത് കുറെ തെരുവിൽ സംഘർഷമായി മാറുന്നു. പണിമുടക്ക് ആഹ്വാനം ചെയ്ത് അതിനോട് സഹകരിക്കാത്ത ഒരു ബസ്സാണ് ഇപ്പോൾ സമരാനുകൂലികൾ തല്ലിത്തകർത്തിരിക്കുന്നത്. രാവിലെ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ ബസ് തടഞ്ഞ് വഴിയിൽ ഇറക്കി വിടുന്ന സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു അക്രമത്തിലേക്ക് കൂടി കടന്നിരിക്കുന്നു എന്ന വിവരമാണ് സൂര്യശ്രീ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.